മത്സ്യത്തൊഴിലാളി ഫെഡറേഷൻ A I T U C സംസ്ഥാന സമ്മേളന സ്വാഗത സംഘം ഓഫീസ് ഉദ്ഘാടനവും ലോഗോ പ്രകാശനവും നടന്നു. ഓഫീസ് ഉദ്ഘാടനം സി പി ഐ സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം കമല സദാനന്ദൻ നിർവഹിച്ചു.
സംസ്ഥാന സമ്മേളനം നമ്മുടെ ജില്ലയിൽ വെച്ച്, അതായത് എറണാകുളം ജില്ലയിൽ വെച്ച് നടത്തണമെന്ന് എ ഐ ടി യു സി ആലോചിച്ചപ്പോൾ ഇവിടെ നമ്മുടെ പാർട്ടി ആലോചിച്ചത് വൈപ്പിനിൽ വെച്ച് നടത്താനാണ് നമ്മൾ തീരുമാനിച്ചത്. അത് പ്രകാരം അതിന്റെ സ്വാഗത സംഘം രൂപീകരിച്ച് അതിന്റെ പ്രവർത്തനം ആരംഭിച്ചു. ഇന്ന് അതിന്റെ സ്വാഗത സംഘ ഓഫീസാണ് ഇവിടെ ഉദ്ഘാടനം ചെയ്യപ്പെട്ടത്. നമ്മുടെ സമ്മേളനം ഗംഭീര വിജയമാക്കി തീർക്കാൻ എന്തുകൊണ്ട് നമ്മുടെ ജില്ലയിൽ വെച്ച്, പ്രത്യേകിച്ച് നമ്മൾ വൈപ്പിനിൽ വെച്ച്, ഈ കടലോര മേഖലയിൽ വെച്ച് ഈ മത്സ്യത്തൊഴിലാളി യൂണിയന്റെ സമ്മേളനം നടത്തുമ്പോൾ എന്തുകൊണ്ടും അത് ഗംഭീരമായി നടക്കേണ്ട ഒരു സാഹചര്യമാണുള്ളത്. ആ, മത്സ്യത്തൊഴിലാളികൾക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. മത്സ്യം പിടിക്കാൻ പോയ മത്സ്യം കിട്ടാത്ത ആ ദിവസങ്ങളിൽ ഡെയിലി എന്നോണം ജീവിക്കാൻ ആവശ്യമായ സാഹചര്യം കിട്ടുന്ന ആളുകളല്ല മത്സ്യത്തൊഴിലാളികൾ. ചില ദിവസം പോകുമ്പോ മത്സ്യം കിട്ടും, ചില ദിവസം പോകുമ്പോ കിട്ടില്ല. അതുപോലെ തന്നെ അത് വിൽക്കാൻ കൊണ്ടുവന്നാലും അതുപോലെ തന്നെ നല്ല വിൽപ്പനയുള്ള ദിവസം ഉണ്ടാവും, അല്ലാത്ത ദിവസം ഉണ്ടാവും. അങ്ങനെയുള്ള സമയങ്ങളിലെല്ലാം അഡ്ജസ്റ്റ് ചെയ്ത് ജീവിച്ചു പോകുന്ന ആളുകളാണ് മത്സ്യത്തൊഴിലാളികൾ. ചിലപ്പോ കൂടുതൽ പട്ടിണിയായിരിക്കും ചിലപ്പോ, കാരണം ഒന്നും കിട്ടാതെ കടലിൽ പോയി തിരിച്ചു വരുന്നവരുണ്ടാവും.
സ്വാഗത സംഘം general convener K L Dileep Kumar അധ്യക്ഷത വഹിച്ചു. ലോഗോ പ്രകാശനം മത്സ്യത്തൊഴിലാളി ഫെഡറേഷൻ A I T U C അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി പി രാജു നിർവഹിച്ചു. ഫെഡറേഷൻ സംസ്ഥാന secretary T Raghuvaran, Kumbalam Rajappan, P O Antony, P J Kushan, V O Johny എന്നിവർ സംസാരിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തിനാല് വരെ വൈപ്പിനിൽ നടക്കുന്ന സംസ്ഥാന സമ്മേളനത്തിന്റെ ഭാഗമായി ഇരുപത്തിരണ്ടിന് നടക്കുന്ന ബഹുജന റാലി സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം ഉദ്ഘാടനം ചെയ്യും.